പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സാധുക്കളെ ദ്രോഹിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. ഒരു കഥ കേൾക്കൂ. വെടിക്കെട്ട്. അരുത് അരുത്, ഉറങ്ങിക്കിടക്കുന്ന സാധുക്കളെ ദ്രോഹിക്കരുത്. വനമൈതാനിയുടെ ഓരത്ത് ശാന്തമായി കിടന്നുറങ്ങുന്ന സാധുമൃഗങ്ങളെ കൂറ്റൻ കായകൾ കൊണ്ട് എറിഞ്ഞുണർത്താൻ ശ്രമിക്കുന്ന കുരങ്ങന്മാരെ നോക്കി തൊട്ടപ്പുറത്തുള്ള മരങ്ങളിലെ അണ്ണാറക്കണ്ണന്മാർ വിളിച്ചുകൂവി. താഴെ മയങ്ങിക്കിടന്നിടുന്ന പാവങ്ങളെ ദ്രോഹിച്ചിടരുതേ, കാട്ടുപഴങ്ങൾ വലിച്ചെറിഞ്ഞ് നിദ്ര തടസ്സപ്പെടുത്തരുതേ. അണ്ണാൻ പറഞ്ഞത് കേട്ട് കുരങ്ങന്മാർ കളിയാക്കി ചിരിച്ചു. ഉറങ്ങുന്ന സിംഹത്തെ ഉണർത്തരുതെന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? കുരങ്ങൻ കൂട്ടത്തിലെ മുതിർന്ന മുത്തശ്ശി കുരങ്ങ് പറഞ്ഞു. അതിനത് സിംഹങ്ങളല്ലല്ലോ, പീറമാനുകളല്ലേ, ഇവരെ ഉണർത്തിയാൽ എന്ത് സംഭവിക്കാനാണ് എന്ന് പറഞ്ഞ് കുരങ്ങന്മാർ അവർക്കു നേരെ ഉണങ്ങിയ കായ്കൾ വലിച്ചെറിഞ്ഞു. വലിപ്പമേറിയ കായ്കൾ ഓർക്കാപ്പുറത്ത് ദേഹത്ത് പതിച്ച സാധുക്കൾ ഞെട്ടി എഴുന്നേറ്റു. അയ്യോ, ആരാണീ ചതി ചെയ്തത്? അവർ നിലവിളിച്ചുകൊണ്ട് ചുറ്റുപാടും നോക്കി. ആരാണെന്നോ, ഞങ്ങൾ തന്നെ. നിങ്ങൾ പോയി പരാതി കൊടുത്തു നോക്ക്. ഞങ്ങളെ ഉന്നം പരീക്ഷിച്ച കുരങ്ങന്മാർ നിങ്ങളുടെ ഉറക്കം കളഞ്ഞെന്ന് പരാതി കൊടുത്തു നോക്ക്. കുറച്ചകലെയായി ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ടായിരുന്ന ജമ്പൻ കാട്ടുപോത്ത് സിംഹരാജനരികിലേക്ക് കുതിച്ചു. മഹാരാജാവിൻ്റെ വിശ്വസ്തനായ ജിമ്പൻ ഒട്ടും സമയം കളയാതെ വിവരങ്ങളെല്ലാം അറിയിച്ചു. രാജാവ് ചാടി എഴുന്നേറ്റ് അവരെ പാഠം പഠിപ്പിക്കാനായി പുറപ്പെട്ടു. അത് കണ്ട് മല്ലനാന പറഞ്ഞു, ചാടിപ്പുറപ്പെട്ടു പോയിടേണ്ട, ഞാനുണ്ട് കാര്യങ്ങൾ തീർത്തിടുവാൻ. സാധുമൃഗങ്ങളെ ദ്രോഹിച്ചിടും നീചന്മാർ പാഠം പഠിച്ചിടട്ടെ എന്ന് പറഞ്ഞ് മല്ലൻ കൊമ്പും കുലുക്കി തുമ്പി ഉയർത്തി കാട്ടുപോത്ത് പറഞ്ഞ സ്ഥലത്തെത്തി. വഴിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മാനുകളെ ഇലകൾ കൊണ്ട് വീശി സമാധാനിപ്പിച്ചു. പേടിക്കണ്ട, ഇനി നിങ്ങളെ ദ്രോഹിക്കാൻ ആർക്കും ധൈര്യം വരില്ല എന്ന് പറഞ്ഞ് നേരെ മുന്നോട്ട് നടന്നു. ആരാണ് ഇത്ര വലിയ പന്തേറുകാർ? പന്ത് കളിക്കാൻ മൈതാനത്ത് സ്ഥലം മതിയാവാത്തത് കൊണ്ടാണോ പാവങ്ങളുടെ നേരെ എറിഞ്ഞു കളിക്കുന്നത് എന്ന് ചോദിച്ച് അമ്മൂമ്മ കുരങ്ങുൾപ്പെടെ സാധുക്കളായ കുരങ്ങന്മാരെ സാവധാനം താഴെ ഇറക്കി വിട്ടു. എന്നിട്ട് വലിയ മരം പിടിച്ച് ഒരൊറ്റ കുലുക്ക്.
ചിലർ ഭയന്ന് മുകളിലേക്ക് കയറാൻ തുടങ്ങി. അവരെ വലിയ കായ്കൾ വച്ച് ആനച്ചേട്ടൻ എറിഞ്ഞു വീഴ്ത്തി. മറ്റു ചിലർ മരക്കമ്പൊടിഞ്ഞ് താഴെ വീണു. വീണ കുരങ്ങന്മാരെ ഓരോരുത്തരെയായി തുമ്പിക്കൈയിലെടുത്ത് വട്ടം കറക്കി ദൂരെ എറിഞ്ഞു. നിലവിളിച്ചുകൊണ്ട് അകലെ ചെന്ന് വീണ കുരങ്ങന്മാരെ നോക്കി ആനച്ചേട്ടൻ പറഞ്ഞു, സാധുക്കളെ ദ്രോഹിക്കുന്നവർക്ക് ഇതാണ് ശിക്ഷ.